ഇതേതാണ്ട് ഒരു വാളക്കുഞ്ഞ് ഉണ്ടോ?
വിട്ടേക്കാം.
ജീവനുണ്ട്.
ഇവിടെ ഓടിക്കടാ ഓടിക്കടാ.
ആ ഓക്കെ.
കൊല്ലാറൊക്കെ കട്ടേറെ കൊണ്ടല്ലേ.
ആ അവരാണ്ടാ അതിലെ വഴി പോകുന്നു. അല്ല രാവിലെ ഇത് മഴക്കോളുണ്ടല്ലോ.
നിന്റെ ദൂരെ തന്നെ കളറാ.
ആ നല്ല മഴക്കോളാ. മഴമേഘം. chemeen മൂന്നാലെണ്ണം ഉണ്ടല്ലേ?
അപ്പം എടുക്കേണ്ട കാര്യമില്ലായിരുന്നു.
ആ ആ ഇരുന്നോട്ടോ, എപ്പോഴാ ആവശ്യം വരുന്നതെന്ന് പറയാനൊക്കെ.
ഹലോ, വരലുണ്ടോ? ഒന്ന് വരല്.
കേട്ടില്ലത്. എന്തി അതന്നെ ആരകൻ, ആരകനും ചെമ്മീനുണ്ട്, കാര്യമുണ്ട് അല്ലേ?
ഇല്ല, ഒരെണ്ണമൊക്കെ ഉള്ളു.
കുറവാന്ന് തോന്നുന്നു.
പിന്നെ അതല്ലേ നമ്മൾ പഴയതുപോലെ ദൂരെ വീശിക്കില്ല. കറി വെക്കാനും വേണം, പാല് മേടിക്കണം, ഇത്രയും മതി. ആ മതിയില്ലേ?
പിന്നെ
എല്ലാവരും വഴക്ക് പറയാ, ദൂരെ പോകണ്ടല്ലോ, ഇത് മതി.
3-4 കിലോ ഉണ്ടോ?
3-4 കിലോ പാലുണ്ട്.
പുള്ളി ഇഷ്ടം പോലെ കൂട് കെട്ടുന്നുണ്ട്.
ആ എടായുടെ ഓഫീസിൽ വന്ന് ഇങ്ങനെ ചുറ്റിക്കറങ്ങി അങ്ങ് തൊട്ട അപ്പുറം ഇട്ടിരിക്കുന്നത്.
ആ അല്ല, പുള്ളി എല്ലാ ദിവസവും കൂട് കെട്ടുന്നുണ്ട്.
ദിവസം കേട്ടോ.
ആ, ദിവസം ഇരുന്ന് കെട്ടുവാ കൂട്. അത് ചെറിയ ഉണ്ടക്കൂടാ കിട്ടുന്നത്.
ഇനിയിപ്പോൾ കണ്ടോ, ഇതെല്ലാം കൂടെ മോട്ടോർ ഓടിച്ച് കഴിയുമ്പോൾ എല്ലാം കൂടെ ഇരുണ്ട് കയറി ഒരു മനുഷ്യനും വേണ്ട വരും.
ആ അതന്നെയല്ല, പുള്ളിയുടെ ആദ്യം എന്ത് കൂടെടുത്തോണ്ട് പോയി. അതിനകത്ത് 5-6 ചെമ്മീനുണ്ട്.
അതെനിക്ക് നീ അന്വേഷണം പുറത്തു.
ആ ആയിരിക്കും.
അപ്പം ഇന്ന് എടുക്കണ്ടായിരുന്നു വെറുതെ.
ആ അല്ല, ഓരോന്നിട്ട് അല്ലെങ്കിൽ.
ആ ഇട്ടേക്കാം, ഇനി എടുത്തേ ഇട്ടേക്കാം.
ആ ആ അതെ.
ഇപ്പം അടുത്ത ദിവസം വരുമ്പോൾ എടുക്കണ്ടല്ലോ. അല്ല, അതാണ് ആ ആലോചിക്കുന്നത്.
ഏതാ?
അതാ ചേട്ടനൊക്കെ ആയിരിക്കും.
ആയിരിക്കും.
നിങ്ങളെ അവർക്ക് അവർ വിനോദം കൊടുക്കുന്നത്.
ആ ആ ആ ഏ ആ അതിനകത്ത് ഏതുണ്ട്?
പത്താണ് ഇപ്പുറത്താണ്.
ആ ഇങ്ങപ്പുറത്ത്.
മാതാരി വളർന്നു 3 ദിവസം കൊണ്ട്.
ആ അതെ.
ഇന്ന് മൂന്നാം ദിവസമാണ്.
ആ ആ അതിനകത്തുണ്ടെന്ന് തോന്നുന്നു, ചാടുന്നുണ്ട്. ആ അതുണ്ട്. അഞ്ചെട്ടെണ്ണം ഉണ്ടായിരുന്നല്ലേ? ഉണ്ട്, മാങ്ങാറിയുണ്ട്, നല്ല രസമല്ലേ കാണാൻ.
ഇതൊക്കെ ഓരോന്ന് കിട്ടുക, അങ്ങനെ മുള്ളനകത്തുണ്ട്.
ആ ആ മുള്ളിനകത്തൊക്കെ കയറി ഇരിക്കും അപ്പം.
ആ അത് കളഞ്ഞു.
ആണോ? കഴുന്നാളഞ്ഞോ? ആ കഴുന്നാ വലിയ ശല്യമാണ്.
വെള്ളമയം കാരണം കാണത്തില്ല.
ഇപ്പൊ കാണാം.
ആ ഇപ്പം കാണാൻ കുഴപ്പമില്ല.
ഇപ്പൊ എട്ടെണ്ണം കിട്ടി.
അതിനകത്ത് മൂന്നാലെണ്ണം ഉണ്ട്. മൂന്നാല് അഞ്ചെട്ടാറെണ്ണം അഞ്ചാറെണ്ണം ഉണ്ടല്ലേ.
അതാണ്.
ചെമ്മീൻ്റെ കളറ് കറുപ്പായതുകൊണ്ട് chemeen ഏതാ കൂടെ ഏതാ അറിയത്തില്ല.
2 ദിവസം മുള്ളം മുളന്ന് വന്നാണ്ടോ?
ഏ ആ മുള്ളൻ വളർന്നു.
2 ദിവസം കൊണ്ട് മുള്ളം മുളന്ന് വന്നാണ്ടോ?
മുള്ളൻ പെട്ടെന്ന് വളരുന്നു. നമ്മളാ മീൻ ബോക്സിനകത്ത് കൊണ്ടിട്ട് വാങ്ങി പെട്ടെന്ന് വളർന്നതാണ്. മാറയും പെട്ടെന്ന്.
ഞാനാണ്.
ആ നല്ല ഇതാ മുഴുത്താ.
ഒരുത്തൻ പോയി.
അയ്യോ ഒരുത്തൻ ചാടിപ്പോയി. അയ്യോ.
അതിനാ പറഞ്ഞു ഞാനേ രണ്ടുപേരെ പിടിച്ചോണ്ട് വന്നു.
ആ
ഒരുത്തൻ കൂടെ എൻ്റെ മീശ കണ്ടോടെ കയറിയതാ.
ആ കയറിയതാ അതാ.
സത്യം പറഞ്ഞാൽ ഇത്രയും വലുപ്പത്തിൻ്റെ ആവശ്യമേ ഇല്ല.
ചെമ്മീൻ കൂടല്ലേ?
ആ ആ നമ്മൾ കുരുക്കൂടും കൂടെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ചെറിയ കൂട് കെട്ടിയാൽ മതി, സുഖമാണ് പരിപാടി.
ആ, നമ്മൾ കൂലിക്കൂട് കിട്ടിയല്ലേ.
അതല്ല മൊത്തം മുള്ള പിടിച്ചെന്ന് തോന്നുന്നു അച്ചാറുടെ ഫുള്ള്.
മണി 7 ആണോ 8?
സമയം 8 മണി.
പയറടിക്കുന്നല്ലോ.
ആ ഇല്ല, ഞാൻ കേട്ടില്ല.
തീർന്നു, അത് തീരാറായി.
ആണോ? ആ
ഇവിടെ ഒന്നുമില്ലല്ലോ.
ആണോ? ആ രണ്ടെണ്ണം അങ്ങാണ്ടേ ഉള്ളൂ.
ഇവിടെ 8 എണ്ണം കിട്ടുന്നത്, 7 എണ്ണം 8 എണ്ണം കിട്ടുന്നത്.
ആണല്ലേ? ആ ഇതേതാണ്ട് ഒരു വാളക്കുഞ്ഞ് ഉണ്ടോ?
വിട്ടേക്കാം, വിട്ടേ.
ജീവനുണ്ട്.
ഓടിക്കടാ ഓടിക്കടാ.
ആ ഓക്കെ പോയി.
chemeen കുറവായിട്ട് ഇവിടെയൊക്കെ 10 എണ്ണം കിട്ടുന്നത്.
ആണല്ലേ? ആ കുറവാ. മോട്ടറിൻ്റെ പുറകിലൊക്കെ ഇഷ്ടം പോലെ chemeen കിട്ടണ്ട.
ഇവിടെ കിട്ടുന്ന ഇവിടെ ഒന്നും ഇല്ല ഇപ്പം, വളരെ കുറവാണ് എനിക്കിപ്പം. അങ്ങനെ ഒന്നുമില്ലെന്ന് തോന്നുന്നുണ്ട്.
ആ
എത്ര പൊക്കത്തൊക്കെ chemeen ഇഷ്ടം പോലെ ആ പടിഞ്ഞാറൊക്കെ ആണെങ്കിൽ
ആ അതെ അതെ. ആ ഉണ്ടല്ലോ.
രണ്ടെണ്ണം ഉണ്ട്.
ആ അതിനാരകനാണ്.
ആ മണി 8ആയി.
അതിനകത്ത് എലിയുണ്ട്.
അതിനെന്താ ചത്ത് കിടപ്പുണ്ടോ?
എലിയാ.
ആ എലി.
ഒന്നുമില്ല, കുറവാ.
അതുകൊണ്ടതേ ഒറ്റ കൂട്ടിലെ മീനാണ്. കണ്ടോ, കൊഞ്ചും കുഞ്ഞാണോ?
കൊഞ്ചു കുഞ്ഞുണ്ട്. കേട്ടോ, തേങ്ങ വിളക്ക് എടുക്കാൻ പറഞ്ഞ എടുത്തില്ല.
ആണോ? ആ
ഇവര് സുരേഷൊക്കെ ഇപ്പൊ എടുത്തേക്കാം.
ആ എടുത്തോ. കല്ലിൻ്റെയൊക്കെ പുറത്ത് കയറി ഉണ്ടോ?
ആ, രണ്ട് മൂന്നുണ്ട്.
ആണോ? ചിലതിനകത്തുണ്ട്, ചിലതിനകത്തൊന്നുമില്ല.
മൂന്നാലഞ്ചെണ്ണമുണ്ട്.
അതിനാ കാര്യം.
ഒന്നുമില്ല.
ആ ചെമ്മീനില്ല, കാര്യം അറിയുണ്ട്.
ഇന്ന് മാറ്റിയാ കൂട് വെള്ളം കറുപ്പ്.
ആ വെള്ളം കറുപ്പായി. അതാ ഇതിനകത്തൊന്നും ഒന്നുമില്ലാന്ന്. ഇഷ്ടം പോലെ തുമ്പിയിരിക്കും. ഉണ്ടോ?
ആ കൂടെ തിരിച്ച് വെച്ചേ, വട്ടം വെക്കാം അങ്ങോട്ട്.
അതെ ലാസ്റ്റ് കൂടാതെ അതുകൂടെ പൊക്കുക. ഉണ്ടോ?
ആ, രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ആ മൂന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. കണ്ടോ, കാണാവോ? ആ അതാണ്. പിന്നെ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം മൊത്തത്തിൽ കേട്ടോ.
അത് വളമ്പയാ.
അപ്പോൾ കൂട്ടുകാരതേ ഇത് കണ്ടതേ chemeen കൂടെ പൊക്കിട്ട് ദേ ഇത്രയും chemeen കിട്ടിയിട്ടുണ്ട്. ഒരു 1.5 കിലോ കാണുമായിരിക്കും, അത്രയേ ഉള്ളൂ കണ്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിച്ചെടുത്തേക്ക്. കിട്ടിയ chemeen നമ്മളത് ജീവനോടെ വെള്ളത്തിൽ ഇടാൻ പോകും, വലക്കകത്തോട്ടിട്ട്. ബ്രൂണോയ് എഴുന്നേക്കടാ. കണ്ടോ, ഇനിയിപ്പോൾ ജീവനോടെ ഇവിടെ വെള്ളത്തിൽ കിടന്നോളൂ. ഓക്കെ.